വടകര പുതിയ ബസ് സ്റ്റാൻഡിലും പഴയ ബസ് സ്റ്റാൻഡിലും കുഴികൾ നിറഞ്ഞതോടെ യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ദുരിതം. മഴയിൽ വെള്ളം നിറയുന്ന കുഴികൾ യാത്രക്കാരെ വീഴ്ത്തുകയാണ്. മാത്രമല്ല, ബസ്സുകൾ പോകുമ്പോൾ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നത് ബസ് ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ വാക്കേറ്റത്തിനും ഇടയാക്കുന്നു. ഇരു സ്റ്റാൻഡുകളിലും സ്ലാബുകൾ തകർന്നിട്ടുണ്ട്. താഴ്ന്നും പൊന്തിയും നിരതെറ്റി കിടക്കുന്ന സ്ലാബുകളിൽ തടഞ്ഞ് യാത്രക്കാർ വീഴുന്നത് പതിവായിട്ടുണ്ട്. പഴയ ബസ് സ്റ്റാൻഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതിലൂടെ വാഹനമോടിക്കാൻ പ്രയാസപ്പെടുകയാണ് ഡ്രൈവർമാർ. മാത്രമല്ല, ബസ്സുകൾക്ക് തകരാറും സംഭവിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയില്ലാത്ത സാഹചര്യത്തിൽ ഒക്ടോബർ 1 മുതൽ ബസ്സുകൾ സ്റ്റാൻഡ് ഫീസ് നൽകില്ലെന്ന് Vadakara private bus operators association അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയം പലതവണ നഗരസഭയിൽ അറിയിക്കുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി.
വടകര പഴയ ബസ് സ്റ്റാൻഡിലും പുതിയ ബസ് സ്റ്റാൻഡിലും റോഡുകളും തകർന്നത് കാരണം പഴയ ബസ് സ്റ്റാൻഡിൽ കുഴികൾ രൂപപ്പെട്ടിട്ട് എത്രയോ പ്രാവശ്യം വടകര മുനിസിപ്പൽ ചെയർപേഴ്സണ് നിവേദനം കൊടുക്കുകയും മുനിസിപ്പൽ ചെയർപേഴ്സണെ നേരിട്ട് വിളിച്ചിട്ട് 2-3 പ്രാവശ്യം പറയുകയും ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയാൻ നമ്മൾ ഇതുവരെ ശരിയാക്കി തന്നില്ല. അപ്പോൾ നമുക്ക് ബസ് ഉടമകൾക്ക് ഇതിൽ ദിവസങ്ങൾ പ്രയാസങ്ങൾ സംഭവിക്കുന്നു. ഒന്നാമത്തെ മെഞ്ഞാന്ന് തന്നെ രണ്ട് ബസ്സിൻ്റെ, ഒരു ബസ്സിൻ്റെ എക്സിൽ മുറിഞ്ഞ് ഒരു ബസ്സിൻ്റെ മെയിൻ ലീഫ് സെക്കൻഡ് ലീഫ് ആ കരട് പോലത്തെ കുണ്ടിൽ വീണിട്ട് തകരാറായി. അപ്പോൾ ബസ് ഉടമകൾ നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്, റോഡ് നന്നാക്കാത്തത് കാരണം ബസ് സർവീസ് നടത്താൻ പറ്റില്ല, നമുക്ക് ഈ സ്റ്റാൻഡ് ഫീ ബഹിഷ്കരണം കാരണം. അങ്ങനെ ഈ വരുന്ന 1-ാം തീയതി മുതൽ, ഒക്ടോബർ 1 മുതൽ വടകര ഉള്ള മുഴുവൻ ബസ്സുകളും ബസ് സ്റ്റാൻഡ് ഫീ കൊടുക്കുന്നതല്ല എന്ന് മുനിസിപ്പാലിറ്റി പത്രത്തിലും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന 1-ാം തീയതി മുതൽ വടകര ഉള്ള മുഴുവൻ ബസ്സുകളും ബസ് സ്റ്റാൻഡ് ഫീ ബഹിഷ്കരിക്കുന്നതാണെന്നും റോഡ് നന്നാക്കാത്ത ഒരു ശാശ്വത പരിഹാരം കാണാത്തത് സമയം വരെ ബസ് സ്റ്റാൻഡ് ഫീ കൊടുക്കൂല എന്ന് വടകര ബസ് ഓപ്പറേറ്റർ അസോസിയേഷൻ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വടകര ബസ് സ്റ്റാൻഡിലുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ടിട്ട് ബസ് സ്റ്റാൻഡിലെ റോഡ് തകർച്ചയാണ് ഒരു പ്രധാന കാരണം. ഒന്നാമത്തെ സ്ലാബ് അവിടെ ഇവിടെ പൊന്തിക്കിടക്കുന്നതാണ്. ആൾക്കാർ നടന്നു പോകുമ്പോൾ കാല് തടഞ്ഞ് വീഴുകയും ഈ ബസ് സ്ലാബ് കയറുമ്പോൾ ഈ ചളി തെറിച്ചിട്ട് യാത്രക്കാരും ജനങ്ങളുമായിട്ട് ബസ് ജീവനക്കാരുമായിട്ട് എപ്പോൾ കശപിശ കൂടുന്നൊരവസ്ഥയാണുള്ളത്. അതിനും കൂടി ഒരു ശാശ്വത പരിഹാരം കാണാത്ത കാലത്തോളം ഞങ്ങൾ സ്റ്റാൻഡ് ഫീ എന്ത് തന്നെയാണ് കൊടുക്കൂല എന്നാണ് വടകര ബസ് ഓണേഴ്സിൻ്റെ അഭിപ്രായം.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.